ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. PSCയിൽ തുടർച്ചയായിട്ട് ചോദിച്ചു വരുന്ന ഏതാനും ചോദ്യോത്തരങ്ങൾ നമുക്കിവിടെ പരിചയപ്പെടാം. ക്ലാസ്സിലേക്ക് കടക്കാം. ഗ്രൂപ്പ്, പിരിയഡ്സ് എന്നീ പദങ്ങൾ രസതന്ത്രത്തിന് സംഭാവന ചെയ്തതാര്? മെൻ്റലിവ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ഹെൻറി മോസ്ലി. ആധുനിക ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം 18. ആവർത്തന പട്ടികയിലെ ഏറ്റവും ചെറിയ പിരീഡ് 1. റെയർ എർത്ത്സ് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ലന്ധനോയിഡുകൾ. ആക്ടിനോയിഡുകൾ ഉൾപ്പെടുന്ന പിരീഡ് 7. മനുഷ്യ നിർമ്മിത കൃത്രിമ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ട്രാൻസ് യുറാനിക്സ്. ആദ്യ മനുഷ്യനിർമ്മിത മൂലകം ടെക്നീഷ്യം. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത മൂലകം യുറേനിയം. തണുത്ത ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം വെളുത്ത ഫോസ്ഫറസ്. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന മൂലകം സോഡിയം. എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. കാർഷിക ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യ. വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളെ പറയുന്നത് നാണ്യവിളകൾ. ജൂൺ ജൂലൈ മാസങ്ങളിൽ കൃഷിയിറക്കി സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വിളവെടുക്കുന്ന വിളകൾക്ക് പറയുന്ന പേര് ഖാരിഫ് വിളകൾ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.